നമസ്കാരം, വിഷൻ ട്വന്റി ഫോർ വാർത്തകളിലേക്ക് സ്വാഗതം. ശുചിത്വ ഭാരതമെന്ന ഗാന്ധിജിയുടെ സ്വപ്ന സാക്ഷാത്കാരത്തിനായി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന സ്വച്ഛ ഹി സേവ പദ്ധതിയുടെ ഭാഗമായി വട്ടോളി ഗവൺമെന്റ് യു പി സ്കൂളിൽ ശുചീകരണ യജ്ഞം, ശുചിത്വ പ്രതിജ്ഞ, വൃക്ഷത്തൈ നടീൽ തുടങ്ങിയ പരിപാടികൾ നടത്തി. കുന്നുമ്മൽ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മുഹമ്മദ് കക്കട്ടിൽ ഉദ്ഘാടനം ചെയ്തു.
സ്വച്ഛത ഹി സേവ എന്ന ശുചീകരണ യജ്ഞത്തിന്റെ ക്യാമ്പയിനിലാണ് നമ്മളിവിടെ നമ്മളെല്ലാവരും ഒത്തുകൂടിയിരിക്കുന്നത്. മാലിന്യമുക്ത ഇന്ത്യക്കായി, മാലിന്യമുക്ത ഗ്രാമത്തിനായി പോരാടുക എന്നുള്ള പ്രതിജ്ഞയുമായിട്ടാണ് നമ്മൾ ഈ പരിപാടിയുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. ശുചീകരണ യജ്ഞം എന്ന് പറഞ്ഞാൽ നമ്മുടെ സമീപ പ്രദേശങ്ങളിൽ, നമ്മുടെ സ്കൂളുകളിൽ, നമ്മുടെ ചുറ്റുപാടുകളിൽ മാലിന്യത്തിന്റെ കൂമ്പാരമായിരിക്കുന്ന ഈ വർത്തമാനകാലത്ത് ഇതില്ലായ്മ ചെയ്യാൻ നമ്മൾ തന്നെ മുൻകൈ എടുക്കുക എന്നുള്ളതാണ് ഇതിന്റെ ഉദ്ദേശം. അതിന്റെ തുടക്കം ചെറിയ മക്കളായിട്ടുള്ള നിങ്ങൾ തന്നെ ചെറുപ്പത്തിലെ നമ്മുടെ സ്കൂളുകളിൽ പഠിക്കുന്ന നമ്മൾ നമ്മുടെ സ്കൂളുകളിൽ നിന്ന് തുടങ്ങി നമ്മൾ വരും തലമുറക്ക് മാതൃക സൃഷ്ടിക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്, അല്ലേ?
സി എഫ് എൽ കോർഡിനേറ്റർ അശ്വന്ത് പാക്കനാർപുരം അധ്യക്ഷത വഹിച്ചു.
മാലിന്യം കൂമ്പാരമായി കിടക്കുന്ന നാടിനെ പുനരുജ്ജീവിക്കുക എന്ന ഉദ്ദേശശുദ്ധിയോടുകൂടിയാണ് ഇത്തരത്തിലുള്ള പരിപാടികൾ ഗവൺമെന്റ് ഏറ്റെടുത്തത്. നമുക്കറിയാം, സ്വതന്ത്ര ഇന്ത്യയെ ഇത്രത്തോളം മുന്നോട്ട് നയിച്ചത് നമ്മുടെ മഹാത്മജിയാണ്. മഹാത്മജി സ്വപ്നം കണ്ടത് സ്വതന്ത്ര ഇന്ത്യ മാത്രമല്ല, മാലിന്യ മുക്തമായിട്ടുള്ള ഇന്ത്യയാണ്. നമ്മളെ പോലെയുള്ള കുട്ടികൾ, വിദ്യാർത്ഥികൾ തീർച്ചയായിട്ടും ഈ ഒരു ഉദ്യമം ഒരു പരിപാടി എന്നുള്ള രൂപത്തിൽ മാത്രമല്ല, നമ്മുടെ ഉത്തരവാദിത്തമായി നമ്മുടെ വീടും പരിസരവും അതുപോലെ തന്നെ നമ്മൾ പഠിക്കുന്ന വിദ്യാലയവും ശുചീകരിക്കേണ്ടത് നമ്മുടെ ഉത്തര ഉത്തരവാദിത്തമാണ്. അതാണ് നമ്മുടെ ഏറ്റവും വലിയ വിദ്യാഭ്യാസം എന്നുള്ളത്. കൂടുതലായിട്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല.
എൽ ഡി എം ജ്യോതിസ് എസ് മുഖ്യാതിഥിയായിരുന്നു. R city director M T Sharafuddin പ്രഭാഷണം നടത്തി. കുന്നുമ്മൽ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ standing committee chairperson Hema Mohanan, C D S chairperson K mini, Canara bank manager K Rajesh, P T A vice president R Shanoj, പ്രധാനാധ്യാപിക ശ്യാമള എന്നിവർ സംസാരിച്ചു. സേജൽ അതീത പ്രതിജ്ഞ ചൊല്ലി. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മുഹമ്മദ് കക്കട്ടിൽ സ്കൂൾ പരിസരത്ത് വൃക്ഷത്തൈ നട്ടു.